തൻ്റെ പങ്കിനാൽ ദൈവം നിങ്ങളുടെ പാനപാത്രത്തെ നിറയ്ക്കും. കർത്താവിൻ്റെ പോർഷൻ നിങ്ങളുടെ പാനപാത്രത്തിൽ വരുമ്പോൾ അതാരിടുന്നതിനേക്കാളും വലിയൊരളവായിരിക്കും ദൈവം അതിൽ നിക്ഷേപിക്കുക. തന്നിമിത്തം നമ്മുടെ പാനപാത്രത്തിൻ്റെ പരിധിക്ക് വഹിപ്പാൻ കഴിയാത്തത്ര വലുതതിൽ വന്നു ചേരുന്നതിനാൽ അത് ഓവർഫ്ലോ ചെയ്യാൻ തുടങ്ങും. ഇന്ന് വരെ കിട്ടിയതിലേക്കും ഏറ്റവും വലിയത് പ്രാപിച്ചതിൻ്റെ സന്തോഷത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും നിലയ്ക്കാത്തൊരാഹ്ലാദം പ്രാപിപ്പാൻ അത് കാരണമായി തീരും. ഏറ്റവും വലിയൊരു പോർഷൻ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ ലൈഫിലേക്ക് കർത്താവ് ഇട്ടുതരുന്ന ആ സന്തോഷ ജീവിത കാലഘട്ടത്തിലേക്കാണ് ഇന്നത്തെ പ്രവചന ദൂതിലൂടെ കർത്താവ് നിങ്ങളെ നടത്താൻ പോകുന്നത്. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹനിധികളായ നിങ്ങളെ എല്ലാവരെയും രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ഓരോ ജോലിയും ഓരോ കഷ്ടപ്പാടും ജീവിതത്തിന് ഒരു ഉയർച്ച ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. വെറുതെ നമ്മുടെ സമയം കളയാൻ നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല. ഒരാൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സമയം ചെലവഴിക്കുമ്പോൾ നിശ്ചിതമായ പ്രതിഫലം നമുക്കതിൻ്റെ പുറകിൽ കിട്ടുക തന്നെ ചെയ്യും. എന്നാൽ ആഗ്രഹിക്കുന്ന ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയോ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയോ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ആകമാനം തളർന്നു പോകും. ഒന്നുകൂടെ പരിശ്രമിക്കാമെന്നുള്ളതായ തീരുമാനത്തിലേക്ക് നമ്മൾ വരും. പക്ഷേ കഷ്ടപ്പാടുകൾ മാത്രം ബാക്കിയാകുന്നു, വേണ്ട വിധത്തിൽ ഒന്നും ജീവിതത്തിലേക്ക് സജ്ജമാകുന്നില്ല എന്നുള്ളൊരു ഘട്ടത്തിൽ തോറ്റുപോകരുത്, തളർന്നു പിന്മാറരുത്. അധ്വാനം കൊണ്ട് സാധിക്കാത്ത കാര്യത്തെ ഒരത്ഭുതം കൊണ്ട് നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കി തരാൻ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായും കടന്നു വരും. അധ്വാനം കൊണ്ട് സാധിക്കാത്ത കാര്യത്തെ അത്ഭുതം കൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ കർത്താവ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടും എത്തിപ്പെടാൻ കഴിയാത്ത ഇടങ്ങളിലേക്ക് നിങ്ങളെ എടുത്തുയർത്തുന്ന ദൈവത്തിൻ്റെ കൈയുടെ വെളിപ്പെടലിൻ്റെ സമയത്തെയാണ് നമ്മൾ അത്ഭുതമെന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരു അത്ഭുത നേരം ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളുടെ ലൈഫിലുണ്ടെന്ന് ഞാൻ തറപ്പിച്ചു പറയുന്നു. ദൈവത്തിൻ്റെ കൈകൊണ്ട് ഞാൻ ഉയർത്തപ്പെടുന്ന അവിസ്മരണീയമായ ഒരു സമയം ഇന്നത്തെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഇടയിൽ എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥാനത്ത് ദൈവത്തിൻ്റെ കൈക്ക് അതിവേഗം എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കൈകൾക്കും കാലുകൾക്കും ചെന്നെത്താൻ കഴിയാത്തയിടത്ത് വളരെ ലാഘവത്തോടുകൂടെ ചെന്ന് കയറാൻ കഴിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് എന്നെ തൻ്റെ കരങ്ങളിൽ എടുത്തുകൊണ്ടുപോയി അവിടെ വെക്കാൻ നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ട് ഇന്ന് എവിടെയാണെന്നോ ഞാൻ ഇവിടെ വരെ എത്തിയുള്ളല്ലോ എന്നൊന്നും ഓർത്ത് നിങ്ങളാരും ഭാരപ്പെടുകയോ പേടിക്കുകയോ വേണ്ട. കർത്താവിൻ്റെ കരങ്ങൾ നിങ്ങളെ എത്തിക്കേണ്ടതിൻ്റെ കൃത്യസമയത്ത് ആ സ്ഥാനത്ത് നിശ്ചയമായും കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അപകട സമയങ്ങളിൽ കൈവിറയ്ക്കുന്നവരും മുന്നോട്ട് പോകാൻ സ്വന്തം വാഹനം ഓടിക്കാൻ പതറി നിൽക്കുന്നവരുമായിരിക്കാം. പക്ഷേ വിദഗ്ധനായ ഒരു ആംബുലൻസ് ഡ്രൈവർക്ക് അത്തരത്തിലുള്ളതായൊരു സങ്കോചമില്ല. അയാൾ അതിവേഗം വാഹനത്തിൻ്റെ ആ വളയം വളച്ച് കൃത്യസ്ഥാനത്ത് നമ്മളെ എത്തിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കൈകൾ നമ്മുടെ ജീവിതത്തിൽ ഭദ്രമാണ്, സ്വതന്ത്രമാണ്, ശക്തിപൂർണമാണ്. അത് നമ്മളെ നിശ്ചയമായും നാം ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് എത്തിക്കുക തന്നെ ചെയ്യും. ധൈര്യമായിരിക്കുക. ഇന്നത്തെ ദൂതിൻ്റെ പ്രാർത്ഥനാ നേരത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ വ്യക്തമായ ഓർമ്മപ്പെടുത്തലായിരുന്നു ഈ വാക്ക്. അതിന് നിതാന്തമായി ഞാൻ ഈ ദൈവിക ആലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ കൺമുമ്പിൽ ഒരു കാഴ്ച ഞാൻ കാണുകയുണ്ടായി. ഒരു ഗ്ലാസ്. ആ ഗ്ലാസ്സിനകത്തേക്ക് ഐസ് ക്യൂബുകൾ ഇടുകയാണ്. വെള്ളമുണ്ട്, ഐസ് ക്യൂബുകൾ ഇടുകയാണ്. ഒരെണ്ണമിട്ടു, രണ്ടിട്ടു, മൂന്നെണ്ണം ഇട്ടു, നാലെണ്ണം ഇട്ടു. അഞ്ചാമത് ഒരെണ്ണം ഇടാൻ വേണ്ടി നോക്കുമ്പോൾ അത് സാധിക്കുന്നില്ല. കാരണം ഓൾറെഡി വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ചെയ്യുകയാണ്. നമ്മൾക്ക് തൊണ്ട നനയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളെടുത്ത് വെക്കുന്ന പാനീയത്തിലേക്ക് അതൊന്ന് അല്പം തണുപ്പോടുകൂടെ ആ ജ്യൂസ് ഒന്ന് നമുക്ക് കഴിക്കണമെങ്കിൽ നമ്മളതിലേക്ക് ഐസ് ക്യൂബ് ഇടുന്നത് പോലെ നമ്മൾ അതിടുന്നതിനോടുകൂടെ അത് വഹിപ്പാൻ കഴിയാതെ അത് പൊങ്ങി പൊങ്ങി വരുന്ന കണക്കെ ദൈവത്തിൻ്റെ പക്കൽ നിന്നും നമ്മുടെ ജീവിതത്തിൻ്റെ അക്ഷയപാത്രത്തിലേക്ക് കർത്താവ് തൻ്റേതായ പങ്ക് കൃത്യസമയത്ത് ചേർത്ത് തരുന്നവനാണ്. ആ പങ്ക് വന്നു ചേർന്നാൽ നിലവിലുള്ളതിന് വഹിപ്പാൻ കഴിയാത്തത്ര വലുതായിരിക്കും അത്. ഞാനത് വിശ്വസിക്കുന്നു. ആകാശത്തെ തൻ്റെ കയറങ്ങളിൽ വഹിപ്പാൻ കഴിയുന്ന, ഭൂമിയിലെ പൊടിയെ നാഴിയിൽ കൊള്ളിക്കാനും ആകാശത്തിൻ്റെ പരിമാണം തൻ്റെ ചാണളവിനാൽ അളക്കുവാനും പർവ്വതങ്ങളെ കുന്നുകൊണ്ടും പർവ്വതങ്ങളെ കോൽകൊണ്ടും കുന്നുകളെ തുലാസിലും തൂക്കി നോക്കാൻ കഴിയുന്ന മഹാദൈവത്തിൻ്റെ കൈകളിൽ നിന്നൊരു പങ്ക് നമ്മുടെ ജീവിതത്തെ നിറയ്ക്കുവാനായി കിട്ടിയാൽ ഈ ജന്മം മുഴുവൻ നമ്മൾ കഷ്ടപ്പെട്ടാലും അധ്വാനം ചെയ്താലും നേടാൻ കഴിയുന്നതിനേക്കാളും പതിന്മടങ്ങ് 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 വലിപ്പമേറിയതായിരിക്കും കർത്താവിൻ്റെ പക്കൽ നിന്നും നമുക്ക് കിട്ടാൻ പോകുന്ന ആ വലിയ ഓഹരി. കർത്താവിൻ്റെ കരങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കുവാൻ വേണ്ടി സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്ന നന്മയുടെ പങ്കുകാരായി തീരാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. ഞാനിത് പറയുന്ന സമയത്ത് കാണുകയാണ്, ചില ജീവിതങ്ങളെ ദൈവത്തിൻ്റെ ദാനങ്ങൾ കൊണ്ട് ദൈവം ഔദാര്യമായി നിറയ്ക്കും.
ഞാൻ വ്യക്തമായി പറയാം, നിങ്ങളുടെ കപ്പുകളും നിങ്ങളുടെ അളവ് പാത്രങ്ങളും കൊണ്ടും അളന്നാൽ ഈ ജന്മം മുഴുവൻ അളന്നാലും തീരാത്തത്ര ധന, നന്മ, ഐശ്വര്യം ദൈവത്തിൻ്റെ പക്കലുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകി തരുവാൻ അവിടുന്ന് വിശ്വസ്തനും മതിയായവനും തന്നെയാണ്. അത്തരത്തിൽ തൻ്റെ ഒരു പങ്ക് ഓഹരിയും വന്നാൽ കാര്യങ്ങൾ വേറെ രൂപത്തിലേക്ക് നടക്കും. എൻ്റെ ഒരു സ്നേഹിതൻ്റെ മകളുടെ കല്യാണ സമയത്ത് ആ വിവാഹത്തിന് ആവശ്യത്തിന് വേണ്ടതായ തുക സജ്ജമാകാതെ വന്നപ്പോൾ സ്നേഹിതരായ ഞങ്ങളോടൊക്കെ ആ കാര്യത്തെക്കുറിച്ച് അവർ പറയുകയുണ്ടായി. അന്നേരം ഒരു ഉറപ്പ് അവർക്കുണ്ട്, ആത്മാർത്ഥ മിത്രങ്ങളായതിനാൽ ഓരോരുത്തരും ഓരോ പങ്ക് വെച്ച് തന്നാൽ ആ കുഞ്ഞിൻ്റെ വിവാഹം വളരെ ഭംഗിയും മാന്യവുമായി നടക്കും. അങ്ങനെ ആ പ്രസ്തുത ദിവസം കാര്യാദികളെല്ലാം ഒരുക്കപ്പെടുന്നതിനോടനുബന്ധിച്ച് കല്യാണത്തിനൊരു നാലഞ്ചാറ് ദിവസം പുറകിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുചേരുകയുണ്ടായി. ആ ഒത്തുചേർന്ന സമയത്ത് ഓരോരുത്തരുടെയും പങ്ക് വന്നപ്പോൾ ആ സ്നേഹിതന് ഒരു ആത്മവിശ്വാസമാണ് അവിടെ ഉണ്ടായത്. കാരണം എൻ്റെ ആത്മാർത്ഥ മിത്രങ്ങൾ എൻ്റെ ഒരു ആവശ്യ സമയത്ത് അവരുടെ പങ്കെനിക്ക് തന്നിരിക്കുന്നു, ഇനിയും ശൂന്യമാവുകയില്ല. ഏറ്റവും ആത്മാർത്ഥതയുള്ളയാൾ, ഏറ്റവും അടുപ്പ അടുപ്പമുള്ളയാൾ, വലുത് തരാൻ പ്രാപ്തിയുള്ളയാൾ അത് തരുമ്പോൾ പലതുള്ളി പെരുവെള്ളമെന്ന് പറഞ്ഞതുപോലെ മറ്റു പലയിടത്തുനിന്നും കിട്ടിയ ചെറുതിനേക്കാൾ ആ വലിയതിന് വലിപ്പം കൂടുതലായിരിക്കും. ആ ലഭിച്ച ആ ഒരൊറ്റ പങ്ക് കൊണ്ട് ആയിരം പേർ മറുഭാഗത്ത് തന്നതിനേക്കാളും വലുതായി ഇതിന് വലിപ്പവും ശ്രേഷ്ഠതയും ഘനവുമുള്ളതിനാൽ ഇതിനാൽ വൻ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ കഴിയും. ദൈവം ഇങ്ങനെയാണ് നമ്മുടെ ചെറിയ കാര്യങ്ങളുടെ മേൽ തൻ്റെ വലിയ പങ്ക് നൽകിത്തരും. ഒരുപക്ഷേ നിങ്ങളുടെ ജോലിയിലോ നിങ്ങളുടെ ബിസിനസ്സിലോ കർത്താവിൽ നിന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു അനുഗ്രഹത്തിൻ്റെ വലിയ പങ്ക് ഇതുവരെയും വന്നിട്ടില്ലായിരിക്കാം. പക്ഷേ ഈ ദിവസങ്ങളിൽ അത് വരും. നിങ്ങളതിനായി കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, എൻ്റെ ഈ അധ്വാന മണ്ഡലത്തിൽ അങ്ങയുടെ ഭാഗത്തു നിന്നുള്ള അങ്ങയുടെ ഷെയർ എനിക്ക് തരണമേ. ദൈവത്തിൻ്റെ പങ്കെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കർത്താവിൻ്റെ ആ പോർഷൻ കൊണ്ട് എൻ്റെ ലൈഫ് ഫുൾഫിൽ ചെയ്യുമായിരുന്നു. അതിൽ ലഭിപ്പാൻ കരുണയാക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങളിൽ നിന്നും ശക്തിയുക്തമായി ഉയർന്നു വരട്ടെ. വ്യക്തമായും അതിൻ്റെ അപ്പുറത്ത് ഒരു മറുപടി നിങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമാം വിധം വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരിക്കലും നിരാ നിരുത്സാഹപ്പെടുത്തുകയോ നിരാശിതരാക്കുകയോ ഇല്ല. അവിടുന്ന് നിങ്ങളുടെ പാനപാത്രത്തെ നിറയ്ക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ പോർഷൻ എൻ്റെ ലൈഫിലേക്ക് കടന്നു വരും. പത്രോസിൻ്റെ പടകിൽ രാത്രി മുഴുവൻ തന്നെ അധ്വാനിച്ചിട്ട് ഒന്നും തനിക്ക് കിട്ടിയില്ല. പക്ഷേ പുലർകാലത്ത് യേശുവിൻ്റെ പോർഷൻ അതിലേക്ക് വന്നു. കർത്താവ് ഒരു വാക്കായിട്ടാണ് അത് നൽകിയത്. പക്ഷേ പടക് മുങ്ങുന്ന നിലയിലും വല കീറുന്ന നിലയിലും വലിയ മത്സ്യ സമ്പത്തിനാൽ ആ പടക് സമ്പ സമ്പന്നമായി തീർന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. കർത്താവ് ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഐശ്വര്യപൂർണ്ണവും മഹാസമ്പന്നത നിറഞ്ഞതുമായ തൻ്റെ ഓഹരി അതിലാടിയേർത്ത് നമ്മുടെ ചെറിയ പാത്രങ്ങളെ നിറയ്ക്കും. നമ്മുടെ ചെറിയ സഞ്ചികൾക്കകത്ത് വഹിപ്പാൻ കഴിയാത്ത നിലയിലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയെ അവിടുന്ന് തുറന്നു തരും. കർത്താവ് അയ്യായിരങ്ങളെ വിശപ്പടക്കിയിട്ടും പന്ത്രണ്ട് കൊട്ട മീതി വന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ പങ്ക് എപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞാലും മീതി വരുന്ന നിലയിലായിരിക്കും.
പരിശുദ്ധാത്മാവ് ഇന്ന് എന്നോട് പറയുകയാണ്, നിൻ്റെ പാനപാത്രത്തിൽ എൻ്റെ പങ്കാണ് ഈ ദിവസങ്ങളിൽ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത്. ദൈവം നൽകുന്നത് ഹൈലൈറ്റ് ചെയ്യുന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ചിലത് നൽകിത്തരാൻ പോകുന്നു. കർത്താവിൻ്റെ ദാനങ്ങൾ ഉയർന്നു നിൽക്കുന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപൂർണമായ ദൈവത്തിൻ്റെ പല സന്തോഷങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. കർത്താവാണിത് തന്നതെന്ന്, ദൈവമാണിത് ഒരുക്കിയതെന്ന്, യേശുവിൻ്റെ പോർഷനാണിതെന്ന് ആർക്കും പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാകുന്ന വിധത്തിൽ നിൻ്റെ വീടിനകത്ത് ഫലപ്രദമായ ചിലത് ഈ ദിവസങ്ങളിൽ എത്തിച്ചേരും. നിങ്ങളുടെ സാമ്പത്തിക തലങ്ങളിൽ ദൈവമായിട്ട് തന്നുവെന്ന് ആർക്കും മനസ്സിലാകുന്ന നിലയിലുള്ള വലിയ ചില സമ്പന്നതകൾ കയറി വരും. കർത്താവ് നിങ്ങളെ ഐശ്വര്യപൂർണ്ണമായി അനുഗ്രഹിക്കും. ഇന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളത് വിശ്വസിക്കുകയാണ്. എൻ്റെ പാനപാത്രത്തിൽ കർത്താവിൻ്റെ പാർട്ട് അത് വരുന്നതോടുകൂടെ അതിൻ്റെ അവസ്ഥ ഗണ്യമാം വിധം മാറുകയാണ്. നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പുന്ന നിലയിലുള്ള ഐശ്വര്യ അനുഗ്രഹങ്ങളെ നൽകി അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും മാനിക്കുന്ന വൻ കൃപയ്ക്കായിട്ട് സ്തോത്രം. എൻ്റെ പ്രിയ സഹോദരങ്ങളെയെല്ലാം ഞാൻ ക്രിസ്തയേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. സർവ്വ നന്മകൾ കൊണ്ടും നിറയ്ക്കും. ഇന്നത്തെ ദൂതിനാലുള്ള സമൃദ്ധി, ഇന്നത്തെ ദൂതിനാലുള്ള സമ്പന്നത കർത്താവാം യേശുവിൻ്റെ നാമത്തിൽ അതിനെ റിസീവ് ചെയ്യുന്നു. യേശുവിൻ്റെ മഹത്വം പൂർണ്ണമായ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാം വിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.